അച്ചപ്പാടോ ബാക്കിൽ നിന്ന് ഓണടിക്കലട ചെങ്ങായി കാണുന്നില്ലേ? അപ്പൊ ചങ്ങായിമാരെ, സ്പിറ്റി വാലി ക്യാൻസൽ ചെയ്ത് due to the very bad road condition, snowfall, വണ്ടി കടത്തിവിടുന്നില്ല, അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കണ്. അപ്പോൾ അടുത്തത് ഇപ്പോൾ സിസുന്ന് ഇനി നേരെ ലഡാക്കിക്ക് പോവാണ്. താഴെ കാണുന്നതാണ് ചെനാബ് റിവർ. ചെനാബ് റിവർ ഇങ്ങനെ നീണ്ടു പരന്നിങ്ങനെ ഒഴുകി പോവാണ് കിലോമീറ്ററുകളോളം. ഇപ്പോൾ സമയം എത്രയെന്ന് വെച്ചാൽ 10 മണിയായി. 10 മണി ആയതോട് കുറച്ച് വെയിലൊക്കെ വന്നുകൊണ്ട് വലിയൊരു തണുപ്പില്ല. മറ്റേത് ബൈക്കുമ്പോൾ പോകാൻ പറ്റില്ല, കാറ്റടിച്ചിട്ട് വലിയൊരു സീനില്ല. റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല, ഈ ഇങ്ങനത്തെ റോഡ് കുഴപ്പമൊന്നുമില്ല. ചില ഭാഗത്ത് കുറച്ചൊരു എന്താ പറയുക, പിന്നെ ലാൻഡ് സ്ലൈഡിങ് ഒക്കെ ഉണ്ടായിട്ട് ചെറിയ പ്രശ്നമൊന്നുമല്ല, മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടുന്ന് റോഡിന്റെ കണ്ടീഷൻ പറ്റ പോക്കാണ്. എൻ്റെ അമ്മേ, പറ്റ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റ പോക്ക്. സ്ലിപ്പറിയാണ്, കുണ്ടും കുഴിയാണ്, ട്രക്കിന് പോണ സ്ഥലമല്ലേ ഉണ്ട്. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പായിട്ടാണ്ട് പോയി കഴിഞ്ഞാൽ ആ പോക്കന്നെ. ബാക്കിൽ നിന്ന് ഓണടിക്കലട ചെങ്ങായി കാണുന്നില്ലേ? എനിക്കെന്ന് വെച്ചാൽ 4 ടയറുണ്ട്, എനിക്കെന്ന് വെച്ചാൽ ആകെ 2 ടയറുള്ളൂ, പിന്നുള്ള 2 കാലാണ്. എന്നാൽ രണ്ട് പോയിക്കോ. അച്ചപ്പാടോ, ധൃതിയുള്ളവരൊക്കെ പോയിക്കൂടി, എനിക്ക് അത്ര വലിയ ധൃതിയില്ല. എൻ്റെ അമ്മേ. മക്കളെ കണ്ടില്ലേ, രസമായിക്കണില്ലേ?
ഇത് തീരൂലേ? കാല് കുത്താനൊരു സ്ഥലല്ലേ, കുത്തുന്നത് ഫുൾ ചളിയിക്കാണ്. ഓണടിക്കലട ചങ്ങായി, എനിക്ക് തീരെ ഒരു ക്ഷമയില്ല. നെഞ്ചാണ്ട് പോയിക്കോ. അല്ല, ഇത് കഴിയണില്ലട്ടാ, തിരക്കുള്ളവനാണ്ട് പോയിക്കോട്ടെ. പഞ്ചാബികളാണ്. കുറച്ചൊരാശ്വാസമായി. വണ്ടി ഇപ്പൊ രാവിലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ളൂ, അതിപ്പോ ശരിയായി. ഹോണ്ട മോനെ ഒന്നും വിചാരിക്കണ്ട, പരിപാടിയൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് കുളിപ്പിക്കാം, അല്ലാതെ എന്നെ കുളിപ്പിച്ചിട്ട് കാര്യമില്ല. നോക്കിയാ ഞാൻ രാവിലെ എങ്ങനെ തുടച്ചുണ്ടാക്കിയാണ് എന്നെ, അത് മൊത്തം പോയില്ലേ, അതാണ് പറഞ്ഞത്. എൻ്റെ അല്ല ഇന്ത്യ അവസ്ഥ തന്നെയാണ്. ഔ, അടിപൊളി.
അടുത്ത പരിപാടി ഇവിടുന്ന് വളരെ ശ്രദ്ധിക്കണം. അപ്പുറത്ത് വലിയ കൊക്കയാണ്, മറ്റിടത്ത് കൊക്കയുണ്ടായിരുന്നില്ല, മറ്റിടത്ത് പറമ്പായിരുന്നു. പറമ്പിൽ നിന്ന് എടുത്ത് നീച്ച് പോരാ. ഇവിടുന്ന് താഴത്ത് കണ്ട് വീണ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. റോയൽ എൻഫീൽഡ് മുന്നിൽ കിടന്ന് കിതക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചാണ്ട് പോയിട്ടെടുക്കാം. ലഡാക്ക് വരെ ഇങ്ങനെ തന്നെയാണോ കുറച്ചോനെ? ഹൗ, അതും കഴിഞ്ഞ് ഇനി അടുത്തെവിടെയാണാവോ.